ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തർ കണ്ണന് തിരുമുൽക്കാഴ്ചയായി ഉത്രാടക്കുലകൾ സമർപ്പിച്ചു. ഭക്തർ മത്സരബുദ്ധിയോടെ എത്തിയതോടെ ഭഗവത് സന്നിധിയിൽ നൂറുകണക്കിന് കാഴ്ചക്കുലകൾ കുന്നുകൂടി. ശീവേലിക്ക് ശേഷം രാവിലെ ഏഴ് മണിയോടെയാണ് കാഴ്ചക്കുല സമർപ്പണം തുടങ്ങിയത്. ക്ഷേത്രത്തിനകത്ത് സ്വർണ്ണ കൊടിമരച്ചുവട്ടിൽ അരിമാവണിഞ്ഞ് നാക്കില വെച്ചതിന് മുകളിൽ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി പട്ടിൽ പൊതിഞ്ഞ ആദ്യ കുല സമർപ്പിച്ചു. തുടർന്ന് ശാന്തിയേറ്റ കീഴ്ശാന്തിമാരായ വേങ്ങേരി ചെറിയ കേശവൻ നമ്പൂതിരി, തേലമ്പറ്റ നാരായണൻ നമ്പൂതിരി, ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് എന്നിവർ കുലകൾ സമർപ്പിച്ചു. Devaswom chairman doctor V K Vijayan, ഭരണസമിതി അംഗങ്ങളായ C Manoj, K P Viswanathan, administrator K P Vinayan എന്നിവരും കാഴ്ചക്കുലകൾ സമർപ്പിച്ചു. തുടർന്ന് ഭക്തരുടെ ഊഴമായിരുന്നു. രാത്രി അത്താഴപൂജ കഴിഞ്ഞ് നടയടയ്ക്കുന്നതുവരെ ഭക്തർക്ക് കാഴ്ചക്കുല സമർപ്പിക്കാനാകും. കുല സമർപ്പിക്കാനെത്തുന്നവർക്ക് കിഴക്കേ നടയിൽ പ്രത്യേക വരി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഭഗവാന് സമർപ്പിക്കപ്പെട്ട നേന്ത്രക്കുലകളിൽ ഒരു പങ്ക് ദേവസ്വത്തിലെ ആനകൾക്ക് നൽകി. ബാക്കിയുള്ളവ ഭക്തർക്ക് ലേലം ചെയ്തു. ഒരു പങ്ക് തിരുവോണ സദ്യയ്ക്ക് പഴം പ്രഥമനുണ്ടാക്കാൻ ഉപയോഗിക്കും.